Hello, welcome back. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പി വെള്ളപ്പയറും papaya യും വെച്ചിട്ടുള്ള ഒരു എരിശ്ശേരിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് തന്നെ ഞാനൊരു papaya യാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല മൂത്ത papaya യാണ്. ഒരു അത്യാവശ്യം ചനഞ്ഞതാണ് എടുത്താൽ ഒന്നുകൂടെ ടേസ്റ്റാണ് കേട്ടോ. അതല്ലെങ്കിൽ നല്ല മൂത്തത് എടുക്കണം, ഇളമ്പെടുക്കരുത്. എന്നിട്ട് ഇതാ ഞാനൊരു അരക്കപ്പ് വെള്ളപ്പയർ 4 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചതായിരുന്നു. അപ്പോൾ ഇതാ കുക്കറിലേക്ക് ഇതിട്ട് കൊടുത്ത് അത്യാവശ്യം വെള്ളം, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഉപ്പും ചേർത്ത് കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. ഇത് വേവിക്കുന്ന സമയത്ത് ഒരുപാട് വെന്തുടയരുത് കേട്ടോ. ഒരു 4 വിസിലൊക്കെ വരുമ്പോഴത്തേനും ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം പാകത്തിന് കുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ അതാ വെള്ളപ്പയറൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടുള്ള papaya ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പകുതി papaya തൊലിയെല്ലാം കളഞ്ഞ് കട്ട് ചെയ്തെടുത്തതാണ്. ഈ കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഉപ്പ് ചേർത്ത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ളൊരു അരപ്പ് റെഡിയാക്കണം. അപ്പോൾ അതിനായിട്ട് താ ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 5 ടീസ്പൂണ് തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കും. തേങ്ങ കൂടി പോവരുത്, ഇതിലോട്ട് വറുത്തും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്കൊരു അര ടീസ്പൂണ് നല്ല ജീരകവും ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുത്ത് ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കണം. നല്ലവണ്ണം അരയരുത് കേട്ടോ, അവിയലിനൊക്കെ അരക്കണ പോലെ അരച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ papaya ഇവിടെ ഒരു 3 വിസിൽ വന്നപ്പോഴത്തേനും നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. ഇതൊന്ന് ഉടച്ചെടുക്കാം. ഒരുപാടൊന്നും ഉടച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് കുറച്ച് കടിക്കാൻ കിട്ടുന്ന പോലെ ഉടച്ചെടുത്താൽ മതി. അപ്പോൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് ഇതിലോട്ട് അരച്ചെടുത്തിരുന്ന തേങ്ങയുടെ അരപ്പുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇതാ ഈ ഒരു പരുവത്തിൽ ഉടച്ചെടുത്താൽ മതി. അപ്പോൾ ഈ തേങ്ങ അരച്ചതിലോട്ട് ഞാനൊരു 2 വെളുത്തുള്ളിയുടെ അല്ലി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോയിൽ സ്കിപ്പായതാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് അരച്ചെടുക്കണം. അവിയലിനൊക്കെ അരച്ചെടുക്കുന്ന പരുവത്തിലാണ് കേട്ടോ തേങ്ങ അരച്ചെടുക്കേണ്ടത്. ഇനി ഞാൻ ആ മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് അതും കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് തിള വരുന്ന സമയത്ത് നമുക്ക് ചെറുപയർ ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് തിളച്ച് വറ്റി തുടങ്ങിയാൽ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിടാം.
പയർ വേവിച്ചെടുക്കുമ്പോൾ ഇതുപോലെ വെന്താൽ മതി കേട്ടോ, ഒരുപാട് വെന്ത് ഉടയരുത്. ഇതെല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് മിക്സാക്കിയിട്ട് നല്ലവണ്ണം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തിളച്ച് ചെറുതായിട്ടൊന്ന് വറ്റി തുടങ്ങുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിടാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ വെള്ളപ്പയറും പപ്പായയും ഉണ്ടാക്കിയെടുത്താൽ. നമ്മുടെ മത്തൻ്റെ കൂട്ടാനൊക്കെ ഉണ്ടല്ലോ, ഇതുപോലെ മത്തൻ കൊണ്ട് വെക്കൂല, അതേ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, ഇനിയിപ്പോൾ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി ഇതിലോട്ടൊരു തേങ്ങയുടെ വറവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഒന്നും കൂടെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തേങ്ങയുടെ വറവ് ഒരിക്കലും സ്കിപ്പാക്കരുത് കേട്ടോ. അപ്പോൾ ഇതിവിടെ തിളക്കുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. ഈ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിലോട്ട് ഒരു ടീസ്പൂണ് കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. കടുക് ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലോട്ടൊരു 6-7 ചുവന്നുള്ളി ചെറുതായി കട്ട് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു 5 ഉണക്കമുളക് കട്ട് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് കളർ മാറി തുടങ്ങിയാൽ ഇതിലോട്ട് ഒരു 4 ടീസ്പൂണ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ തേങ്ങ നല്ലവണ്ണം ഒന്ന് കളർ മാറണം കേട്ടോ, ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറാവുന്നത് വരെ വറുത്തെടുക്കണം. അപ്പോൾ ഇതാ വെള്ളപ്പയറും പപ്പായൊക്കെ നല്ലോണം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇതാ ഇനി ഇതാ ഈ ഒരു കളർ മാറുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തേങ്ങ വറുത്തത് ചേർത്ത് കൊടുക്കാം.
ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പപ്പായൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിലൊന്ന് ഫോളോ ചെയ്യണേ. പപ്പായയും വൻപയറും വെച്ചിട്ടുള്ള എരിശ്ശേരി ഇവിടെ റെഡിയായിട്ടുണ്ട്. അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.